ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ സംഘർഷം പശ്ചിമേഷ്യയെ ഒരു തുറന്ന യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ ശത്രുത പലപ്പോഴും നിഴൽ യുദ്ധങ്ങളുടെ രൂപത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളിലേക്ക് വഴിമാറുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്. ഈ സാഹചര്യം മേഖലയിലെ സമാധാനത്തെയും ആഗോള സുരക്ഷയും സാരമായി ബാധിക്കുമെന്ന ആശങ്ക വർദ്ധിച്ചു വരികയാണ്. ഇതിനിടയിൽ അമേരിക്കയുടെയും ഉത്തര കൊറിയയുടെയും ഇടപെടലുകൾ ഈ പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇസ്രയേലിന് ഒറ്റയ്ക്ക് ഇറാനെതിരായ ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവ് അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്ക നിർണായക ഘട്ടത്തിൽ ഇടപെടാൻ നിർബന്ധിതരാകുമെന്ന നിഗമനത്തിലാണ് ഇറാൻ തങ്ങളുടെ ആക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. ഇറാൻ സൈനിക കേന്ദ്രങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ തങ്ങളുടെ ആയുധശേഷിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ലോകം കണ്ടിട്ടുള്ളതെന്നും ഇനിയും ഏറെ ശേഷി പുറത്തു വരാനുണ്ടെന്നുമാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിനെ സഹായിക്കാൻ വിമാനവാഹിനി കപ്പലുകൾ അയക്കുന്ന അമേരിക്കയ്ക്ക് തങ്ങളുടെ സൈനികരുടെ മൃതദേഹങ്ങൾ നിറഞ്ഞ കപ്പലുകൾ തീരത്ത് അടിയുന്നത് കാണേണ്ടി വരുമെന്നും ഇറാൻ സൈന്യത്തിന്റെ മുന്നറിയിപ്പുണ്ട്. അവരുടെ ദൃഢനിശ്ചയം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. ഇറാനിയൻ സൈന്യത്തിലെ ഏറ്റവും ശക്തവും സ്വാധീനമുള്ളതുമായ വിഭാഗമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ സേനാ വിഭാഗം പ്രവർത്തിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തും ഇറാന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ I R G സിക്ക് നിർണായക പങ്കുണ്ട്. ഇറാനിലെ മറ്റ് സൈനിക വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി I R G സിക്ക് സ്വന്തമായി കരസേന, നാവികസേന, വ്യോമസേന, രഹസ്യാന്വേഷണ വിഭാഗം എന്നിവയുണ്ട്. സാധാരണ സൈനിക വിഭാഗങ്ങൾ പ്രതിരോധ മന്ത്രാലയത്തിൽ കീഴിലാണെങ്കിൽ I R G C നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് രാജ്യത്തെ പരമോന്നത നേതാവിനാണ്. ഇത് അയത്തുള്ള അലി ഖമേനിയുടെ അധികാരം രാജ്യത്തിനകത്ത് ചോദ്യം ചെയ്യപ്പെടാതെ നിലനിർത്താൻ സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം പുതുതായി അധികാരത്തിലെത്തിയ ഭരണകൂടത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് I R G C രൂപീകൃതമായത്. നിലവിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം അംഗങ്ങൾ ഈ സേനയിലുണ്ട്. ബാസിജ് എന്ന പാരാമിലിറ്ററി വിഭാഗവും I R G സിയുടെ ഭാഗമാണ്. ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ ബാസിജിന് വലിയ സ്വാധീനവുമുണ്ട്. ഇറാന് പുറത്തും I R G സിക്ക് കാര്യമായ സ്വാധീനമുണ്ട്. സിറിയ, ഇറാഖ്, ലെബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്ക് അവർ പരിശീലനവും സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. സിറിയയിലും ഇറാഖിലും നടന്ന ആഭ്യന്തര യുദ്ധങ്ങളിൽ I R G C ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. റഷ്യൻ സേനയിൽ നിന്നും പ്രത്യേക പരിശീലനവും ആധുനിക സാങ്കേതിക വിദ്യയും ഈ വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തിന്റെ പൂർണ്ണ നിയന്ത്രണവും I R G സിയുടെ കീഴിലാണ്. ഇസ്രയേലിലെ മൊസാദിന്റെ ആസ്ഥാനം ആക്രമിച്ച് നിരവധി ഉന്നതരെ വധിച്ചതും അടുത്തിടെ മന്ത്രിവസതികളും പ്രതിരോധ ആസ്ഥാനവും തകർത്തതുമെല്ലാം I R G C ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയവയാണ്. ഇറാൻ സൈനിക ഉന്നതരെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിന്റെ സൈനിക ഉന്നതരെ വധിക്കുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇത് മേഖലയിൽ കൂടുതൽ സംഘർഷങ്ങൾ ആളിക്കത്താൻ സാധ്യതയുണ്ട്.
ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കവും ആണവശക്തിയായ ഉത്തര കൊറിയ രംഗപ്രവേശം ചെയ്തത് അമേരിക്കൻ ചേരിയെ കാര്യമായി ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. ഇസ്രയേൽ മധ്യേഷ്യയിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന്റെ അപകടങ്ങൾ ഉയർത്തുന്നുവെന്നാണ് ഉത്തര കൊറിയയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ K C N A report ചെയ്തത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണച്ച് സംരക്ഷിക്കുന്ന ഇസ്രയേൽ പശ്ചിമേഷ്യൻ സമാധാനത്തെ ബാധിച്ച ഒരു ക്യാൻസർ പോലെയാണെന്നും ആഗോള സമാധാനവും സുരക്ഷയും നശിപ്പിക്കുന്നതിന്റെ മുഖ്യ കുറ്റവാളിയാണെന്നും ഉത്തര കൊറിയ ആരോപിക്കുന്നുണ്ട്. മധ്യേഷ്യയിൽ ഒരു പുതിയ യുദ്ധം കൊണ്ടുവന്ന സയണിസ്റ്റുകളും അവരെ ശക്തമായി സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന പിന്നണി ശക്തികളും അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നശിപ്പിക്കുന്നതിന് പൂർണ്ണമായ ഉത്തരവാദികളായിരിക്കുമെന്നും ഉത്തര കൊറിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരായ ഉത്തര കൊറിയയുടെ ഈ പ്രസ്താവന ഇറാനുമായുള്ള അവരുടെ അടുത്ത ബന്ധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഇറാനും ഉത്തര കൊറിയയും തമ്മിൽ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. ഇറാനെ പോലെ തന്നെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധങ്ങൾക്ക് ഇരയായ രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ചേരിക്കെതിരെ ലഭിക്കുന്ന ഏതൊരു അവസരവും ഉത്തര കൊറിയ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. റഷ്യയ്ക്കും ചൈനയ്ക്കും ഒരു യുദ്ധത്തിൽ ചേരുന്നതിന് മുൻപ് പല ഘട്ടങ്ങളും ആലോചിക്കേണ്ടതായുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും ഈ രാജ്യങ്ങൾക്ക് പാലിക്കേണ്ടതുണ്ട്. എന്നാൽ റഷ്യയുടെയും ചൈനയുടെയും ഇറാന്റെ അടുത്ത സുഹൃത്തായ ഉത്തര കൊറിയയ്ക്കും അതിന്റെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിനും ഇതൊന്നും ബാധകമല്ല. കിം ജോങ് ഉൻ എന്ത് തീരുമാനം എപ്പോൾ എടുക്കണമെന്നത് പ്രവചിക്കാൻ അസാധ്യമാണ്. മുൻകോപിയായ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയെ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന് പോലും ഭയമാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ച് ലോകത്തെ ഞെട്ടിച്ച ചരിത്രവും കിമ്മിനുണ്ട്. അന്ന് അമേരിക്കയിൽ നിന്നും ട്രംപ് ഓടിയെത്തി കിമ്മുമായി ചർച്ച നടത്തിയതാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. രണ്ടാം വട്ടവും ട്രംപ് അധികാരമേറ്റെടുത്തപ്പോൾ കിം ജോങ് ഉൻ തന്റെ സുഹൃത്താണെന്നും അദ്ദേഹവുമായി സഹകരിച്ചു പോകാനാണ് താല്പര്യപ്പെടുന്നതെന്നുമാണ് പറഞ്ഞിരുന്നത്. അതേ കിം ജോങ് ഉൻ ഇപ്പോൾ വീണ്ടും അമേരിക്കയ്ക്കും ഇസ്രയേലിനും നേരെ തിരിയുമ്പോൾ ഈ രാജ്യങ്ങളുടെ ചങ്കെടുപ്പ് കൂടുന്നത് സ്വാഭാവികമാണ്. നിരവധി ആണവായുധങ്ങൾ കൈവശമുള്ള ഉത്തര കൊറിയയാണ് ഇപ്പോൾ ഇറാന് വേണ്ടി ശബ്ദമുയർത്തിയിരിക്കുന്നത്. അതായത് അമേരിക്ക ഇസ്രയേലിന് വേണ്ടി രംഗത്തിറങ്ങിയാൽ ഉത്തര കൊറിയൻ പോർമുന വീണ്ടും അമേരിക്കയ്ക്ക് നേരെ തിരിയാൻ തന്നെയാണ് സാധ്യത. ഉത്തര കൊറിയ റഷ്യയുമായി സൈനിക കരാറുകളുള്ള രാജ്യമായതിനാൽ ഉത്തര കൊറിയയ്ക്ക് നേരെ ആക്രമണം നടന്നാൽ അത് റഷ്യയ്ക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി റഷ്യയും രംഗത്തിറങ്ങേണ്ടതായി വരും. അതുപോലെ തന്നെ ഉത്തര കൊറിയ ചൈനയുടെയും സഖ്യകക്ഷിയായതിനാൽ ചൈനയ്ക്ക് ആയുധമെടുക്കേണ്ടി വരും. ഇത് അമേരിക്കയെ സംബന്ധിച്ച് ഒരു വലിയ പ്രതിസന്ധിയായിരിക്കും. ഒരു വൻകിട യുദ്ധത്തിലേക്ക് ഇത് വഴിതെളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഈ സംഘർഷം ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ പശ്ചിമേഷ്യയിൽ ഒതുങ്ങില്ല. ആഗോള സമ്പദ് വ്യവസ്ഥയെ ഇത് സാരമായി ബാധിക്കും. എണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇത് ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായേക്കാം. കൂടാതെ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ സന്തുലിതാവസ്ഥയെ ഇത് താളം തെറ്റിക്കും. സിറിയ, ഇറാഖ്, ലബനൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിലവിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്.
അഭയാർത്ഥി പ്രവാഹം വർദ്ധിക്കുകയും മാനുഷിക പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്യും. അമേരിക്ക, റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ വൻ ശക്തികളുടെ നേരിട്ടുള്ള പങ്കാളിത്തം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും നയിച്ചേക്കാം എന്ന ആശങ്കയും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ നയതന്ത്രപരമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത വളരെ വലുതാണ്. അന്താരാഷ്ട്ര സമൂഹം സമാധാനപരമായ ചർച്ചകളിലൂടെയും ഇടപെടലുകളിലൂടെയും ഈ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം മനുഷ്യരാശിക്ക് താങ്ങാനാവാത്ത ദുരന്തങ്ങളാകും അതിന്റെ ഫലം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ സംഘർഷം ആഗോള രാഷ്ട്രീയത്തിലെ പരസ്പരബന്ധിതമായ വിഷയങ്ങളുടെ ഒരു സങ്കീർണ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. ഒരു രാജ്യത്തിന്റെ ചെറിയ നീക്കം പോലും ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.